Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
മികച്ച മ്യൂസിക് പ്രൊഡക്ഷനുള്ള സൗണ്ട്സ് ഗുഡ് പി ജയചന്ദ്രൻ സ്മാരക അവാർഡ് കരസ്ഥമാക്കിയ സംഗീത സംവിധായകൻ നന്ദു കർത്തയുടെ ഓർമ്മകളും നിരീക്ഷണങ്ങളും.
മ്യൂസിക് പ്രൊഡക്ഷൻ എന്ന് പറയുന്ന ഒരു വേർഡൊക്കെ കേൾക്കാൻ തുടങ്ങിയത് തന്നെ ഒരു 2000സിനൊക്കെ ശേഷമായിരിക്കും. എല്ലാ കുട്ടികളെയൊക്കെ പോലെ ചെറുതായിട്ടൊക്കെ പാടുകയൊക്കെ ചെയ്ത് തുടങ്ങിയ ബാല്യം തന്നെയാണ്. അച്ഛൻ പാടുമായിരുന്നു, നന്നായിട്ട് പാടും. അച്ഛൻ ആയുർവേദ കോളേജിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. അപ്പോൾ അവിടുത്തെ മീറ്റിങ്ങുകൾക്കൊക്കെ പാടി അച്ഛൻ പാടുന്നത് കേട്ട് അതിന് അച്ഛൻ വീട്ടിൽ വാങ്ങിയ ടേപ്പ് റെക്കോർഡറിൽ എല്ലാവരെയും പോലെ തന്നെ സെയിം കഥയൊക്കെ തന്നെയാണ്. വീട്ടിൽ ടേപ്പ് റെക്കോർഡറിൽ പാട്ടുകൾ കേട്ട് അതിൽ പാട്ടുകൾ നമ്മൾ പാടുന്നത് റെക്കോർഡ് ചെയ്ത് ആ സംരംഭമൊക്കെ കണ്ട് വളർന്ന ആ തലമുറയിൽപ്പെട്ടതാണ്. മ്യൂസിക് റെക്കോർഡിങ് എങ്ങനെയോ ലൈഫിൻ്റെ ഭാഗമാണ് അന്നത്തെ തലമുറയ്ക്കൊക്കെ. അന്ന് ഈ മാഗ്നറ്റിക് ടേപ്പാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ടേപ്പ് ഇട്ട് റെക്കോർഡ് ചെയ്യുന്ന ആ സംഗീതമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിങ് പരിപാടിയാണ്. മാഗ്നറ്റിക് ടേപ്പിലേക്ക് അത് ചെയ്യലും അത് മാച്ച് വേറെ ചെയ്യലും നല്ല നല്ല കാസറ്റുകളൊക്കെ വാങ്ങി അതിൻ്റെ പുറത്ത് നശിപ്പിച്ച് കളയലും ഒക്കെ നമ്മുടെ ബാല്യകാല ഹോബികളിൽപ്പെട്ടതാണ്. അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ ഈ നമ്മുടെ ആ കാലത്ത് മറ്റേ ക്ലാസ് മീറ്റിങ്ങുകളൊക്കെ ഉണ്ട്. അങ്ങനെ ക്ലാസ് മീറ്റിങ്ങുകൾക്കൊരു സ്ഥിരം പാട്ട് പാടൽ ഉണ്ടാവും എല്ലാ ആഴ്ചയും. അതൊക്കെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ പാടാനാണ് പതുക്കെ പതുക്കെ തുടങ്ങിയത്. പക്ഷെ അപ്പോഴും പാട്ടിന് ഗൗരവതരമായ സമീപനമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു ദിവസം ഞങ്ങളുടെ മാത്സ് ടീച്ചർ, ക്ലാസ് ടീച്ചർ തന്നെയായിരുന്നു, പഠിപ്പിക്കാനുള്ള മുഴുവൻ പഠിപ്പിച്ച് കഴിഞ്ഞ് ഇനി 5 മിനിറ്റ് സമയമുണ്ട്, ഒരാൾ പാട്ട് പാടൂ എന്ന് പറഞ്ഞപ്പോൾ ക്ലാസ്സിൽ ഒരു ഫ്രണ്ട് ഇയാൾ പാടും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ കൊണ്ട് പാടിച്ചു. അങ്ങനെ ഞാൻ പാട്ട് പാടി. ടീച്ചർക്ക് അത് ഭയങ്കര ഇഷ്ടമായി. രാജലക്ഷ്മി എന്നാണ് ടീച്ചർക്ക് പേര്. രാജലക്ഷ്മി ടീച്ചർ പറഞ്ഞു എനിക്ക് അമ്മയെ കാണണം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അടുത്ത ദിവസം അമ്മ ലീവ് എടുത്ത് ടീച്ചറെ കാണാൻ വേണ്ടി വന്നു. ഇയാൾ പാട്ടിന് നല്ല ടാലൻ്റ് ഉണ്ട്, പാട്ട് പഠിപ്പിക്കണം എന്ന് പറഞ്ഞു. ആ സ്കൂളപ്പോൾ 7ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അടുത്ത വെക്കേഷന് മുമ്പായിട്ട് അമ്മ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ടീച്ചറുണ്ട്, തങ്കമണി ടീച്ചറുണ്ട്. തങ്കമണി ടീച്ചറുടെ അടുത്ത് പാട്ട് പഠിക്കാൻ ചേർത്തു. പിന്നെ അങ്ങനെ പാട്ടായി കുറേ കാലം പാട്ട് പഠിക്കലായി. അപ്പോഴേക്കും നമ്മുടെ ഈ ജോൺസൺ മാസ്റ്റർക്കും രവീന്ദ്രൻ മാസ്റ്റർക്കും ഒക്കെ നാഷണൽ അവാർഡൊക്കെ കിട്ടി. അവരിങ്ങനെ ഹാർമോണിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ TV-യിൽ ഇൻ്റർവ്യൂകളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ ഈ ഏർപ്പാട് കൊള്ളാലോ എന്നൊക്കെ തോന്നിയിട്ട് അങ്ങനെ അമ്മയെ സോപ്പിട്ട് ഒരു ഹാർമോണിയം സംഘടിപ്പിച്ചു. എന്നെ ഹാർമോണിയൊക്കെ വെച്ചിട്ട് കമ്പോസിങ് ആണെന്നൊക്കെ തമാശയാണ്, കുട്ടിയായിരിക്കുമ്പോഴുള്ള ഒരു കമ്പോസിങ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അങ്ങനെ ഹാർമോണിയത്തിൻ്റെ പുറത്ത് തന്നെ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് അതിലൊരു ചെറിയ ഒരു സ്വരങ്ങളും സ്വരസ്ഥാനങ്ങളെ പറ്റിയിട്ടൊക്കെ ഒരു വളരെ ബേസിക് ഐഡിയ ഒക്കെ ഉണ്ടാക്കി. അപ്പോൾ മ്യൂസിക് കമ്പോസിങ് എന്ന് പറയുന്നതിലേക്ക് ഒന്നും അറിയാതെ തന്നെ ഇങ്ങനെ എടുത്തെറിയപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് സത്യം. പിന്നെ ഒരു ദക്ഷിണേന്ത്യ സംഗീതം എന്ന് പറഞ്ഞിട്ടൊരു ബുക്ക് ഒരാൾ സമ്മാനിച്ചു. അപ്പോൾ അത് വെച്ചിട്ട് അതിൽ രാഗങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ രാഗലക്ഷണങ്ങളും പരിചയങ്ങളൊക്കെ ഉണ്ട്. ഓരോ ദിവസവും ഓരോ രാഗങ്ങളെടുക്കുക, ആ രാഗങ്ങൾ ഈ ഹാർമോണിയത്തിൽ ഇങ്ങനെ വായിച്ച് നോക്കുക. പിന്നെ അത് വെച്ച് സർക്കസാണ് കുറേ പാടി നോക്കുക, അതിലിങ്ങനെ കുറേ പരിപാടികൾ ചെയ്യുക, അതിൻ്റെ കോമ്പിനേഷൻസ് ഉണ്ടാക്കുക, പിന്നെ അതിലുള്ള പാട്ടുകളൊക്കെ തപ്പിയെടുക്കുക, അത് കേൾക്കുക. അങ്ങനെ ഇന്നത്തെ മാതിരി സ്ട്രീമിംഗ് ഒന്നുമില്ല, CD-കൾ അങ്ങനെ ഒന്നുമില്ല, നമുക്ക് കാസറ്റുകളായിട്ട് കളക്ട് ചെയ്യണം. അങ്ങനെ ആണ് ഈ മ്യൂസിക് ക്രിയേഷൻ എന്ന് പറയുന്ന പരിപാടിയിലേക്ക് താല്പര്യം വരുന്നത്. പിന്നെ 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു 3 മാസം വലിയ വെക്കേഷനാണ്. ആ സമയത്ത് വേറെ ഒരു പരിപാടി ഇല്ലാതെ ഇരിക്കുന്ന ഒരു സമയത്ത് വെക്കേഷൻ നാട്ടിൽ പോയപ്പോൾ ഒരു കസിൻ ഇങ്ങനെ ഈ പാട്ട് എഴുതുന്ന രോഗം ഉള്ള കാലമുണ്ടായിരുന്നു. മൂപ്പരിങ്ങനെ ഒരു കുറച്ച് പാട്ടുകളിങ്ങനെ എഴുതിയിട്ട് തരട്ടെ ചൂസ് ചെയ്യുമെന്ന് ചോദിച്ചു. പിന്നെ ഞാനിങ്ങനെ കമ്പോസിങ് കമ്പോസിങ് എന്നൊക്കെ തള്ളിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. അപ്പോൾ അത് കേട്ടിട്ട് പുള്ളിക്കുന്ന എന്നെ ഒന്ന് ചെറുതായിട്ട് മൂപ്പിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പുള്ളി തന്നൊരു പാട്ട് ഞാൻ കമ്പോസ് ചെയ്തു. അങ്ങനെ എൻ്റെ കസിൻസിനെയും അച്ഛനെയും അമ്മയും എല്ലാവരെയും കേൾപ്പിച്ചു. എല്ലാ തിരക്കേടില്ല എന്നുള്ളൊരു അഭിപ്രായമൊക്കെ വന്നു. മ്യൂസിക് ക്രിയേഷനിലേക്ക് അങ്ങനെ എടുത്തെറിയപ്പെട്ടു. പിന്നെ കുറച്ച് കാലമൊക്കെ കഴിഞ്ഞിട്ട് ആണ് ഇത് മാത്രം കൊണ്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. ഇടയ്ക്ക് ടെലിഫോൺ ഡയറക്ടറി അന്ന് വലിയ വലിയ മുട്ടൻ വലിയ പുസ്തകമാണ്. അപ്പോൾ അതിലിങ്ങനെ വേറെ ഏതോ നമ്പർ ഇങ്ങനെ തിരയുന്ന കൂട്ടത്തിൽ പെട്ടെന്നൊരാളുടെ നമ്പർ എന്നെ കണ്ണിൽപ്പെട്ടു, MK Arjunan. വെറുതെ മാഷിൻ്റെ നമ്പറിൽ ഞാനങ്ങോട്ട് വിളിച്ചു. ഞാനിങ്ങനെ മ്യൂസിക്കൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്, ഒന്ന് വന്ന് കണ്ടോട്ടെ എന്ന് ചോദിച്ചു. മാഷിൻ്റെ വീട് ഇവിടെ എറണാകുളത്ത് പള്ളുരുത്തി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മാഷ് വന്ന് കണ്ടോളാൻ പറഞ്ഞു. നാളെ രാവിലെ 8 മണിക്ക് പോന്നോളാം. ഞാനങ്ങനെ 8 മണിക്ക് അവിടെ എത്തി. ഞാനിങ്ങനെ വെറുതെ ഉണ്ടാക്കിയ കുറച്ച് പാട്ടുകൾ മാഷിനെ കേൾപ്പിച്ചു കൊടുത്തു. പക്ഷേ ഇരുന്ന് മുഴുവൻ ഇരുന്ന് കേട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇതിങ്ങനെ ട്യൂണാക്കിയാൽ മാത്രം പോരാ, അതിന് ഓർക്കസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്, അതൊക്കെ പഠിക്കണം, എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെൻ്റ് ഒന്ന് പഠിക്കൂ. പിന്നെ അതുപോലെ പാട്ട് കുറച്ച് ഇപ്പോൾ പഠിച്ചത് നല്ല ഭംഗിയായിട്ട് തന്നെ പോകുന്നുണ്ട്, കുറച്ചുകൂടെ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് വലിയൊരു അധ്യാപകൻ്റെ അടുത്തും കൂടി ചേർന്ന് വേണമെങ്കിൽ പഠിക്കാം എന്ന് പറഞ്ഞിട്ട് മാഷ് എന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സജസ്റ്റ് ചെയ്തു. അങ്ങനെ അവിടെ ഞാൻ ചേർന്നു. അവിടെ ചേർന്ന ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി കാലടി അവിടെ BA മ്യൂസിക്കിന് ജോയിൻ ചെയ്തു. പിന്നെ ആ ക്ലാസ് അങ്ങനെ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിലും പക്ഷേ പിന്നെ ഈ മ്യൂസിക് പ്രൊഡക്ഷൻ ഇങ്ങനെ സൈഡിൽ കൂടെ കീബോർഡ് പഠിത്തം, ഇടയ്ക്ക് വയലിൻ പഠിത്തം, വെസ്റ്റേൺ വയലിൻ പഠിക്കൽ, അതൊക്കെ ഇങ്ങനെ വളരെ കാര്യമായിട്ട് കുറേ വർഷങ്ങളോളം തുടർന്ന് പോയി. അപ്പോൾ ആ വെസ്റ്റേൺ നൊട്ടേഷൻസ് എഴുതലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനിടയിലൂടെ ഡിഗ്രി സമാന്തരമായി അങ്ങ് പോവുകയും ഞാൻ ഇതിൽ അങ്ങനെ എക്സ്പ്ലോർ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആ വഴിക്ക് അങ്ങനെ അങ്ങ് തുടർന്നു. പിന്നെ ചെറിയ ചില നാടകങ്ങൾക്കൊക്കെ റിയലിസ്റ്റിക് നാടകങ്ങൾക്കൊക്കെ പിന്നെ സംഗീതം ചെയ്യാൻ അവസരം വന്നു. അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എക്സ്പീരിയൻസുകളാണ്. എൻ്റെ അടുത്ത് വന്ന് അജയ് എന്ന് പറഞ്ഞിട്ട് ഒരാളാണ് ആദ്യമായിട്ട് നാടകത്തിന് മ്യൂസിക് ചെയ്യുമെന്ന് ചോദിച്ചു. അതിൻ്റെ മ്യൂസിക് എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞത്, നമുക്കൊരു മ്യൂസിക് കേട്ടാൽ ഒരു മെഡിറ്റേഷൻ പോലെ ഫീൽ ചെയ്യണം, നമുക്കൊരു ടിബറ്റൻ ചൈനീസ് സ്റ്റൈലിലുള്ള മ്യൂസിക്കാണ് നമുക്ക് വേണ്ടത് എന്നൊക്കെ പറഞ്ഞപ്പോൾ കഥയൊക്കെ പറഞ്ഞപ്പോൾ ഹെർമൻ ഹെസ്സയുടെ സിദ്ധാർത്ഥ അതാണ് നാടകമാക്കിയത്. ഞാൻ ഭയങ്കര ആവേശപൂർവ്വം ഒക്കെ ഓക്കെയൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് ചർച്ച കഴിഞ്ഞാൽ മുറിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് മനസ്സിലായത്. കർണാടക സംഗീതം ഇത്രയും വർഷം പഠിച്ചിട്ട് അതിലൊന്നും ചെയ്യാനൊരു കേപ്പബിൾ ആയിട്ടില്ല ശരിക്കും. എന്നിട്ടാണ് ഇതുവരെ കേൾക്കുക പോലും ചെയ്യാത്ത ടിബറ്റൻ മ്യൂസിക്, ചൈനീസ് മ്യൂസിക്കൊക്കെ വേണമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ കാലടിയിൽ പഠിക്കുന്ന സമയത്തായതുകൊണ്ട് അവിടെ അന്ന് ഈ ഇൻ്റർനെറ്റ് കഫേകൾ ഇങ്ങനെ തുടങ്ങി വന്നിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ തൊട്ടടുത്തൊരു ഇൻ്റർനെറ്റ് കഫേയിൽ ഒരാളടുത്ത് ഞാൻ പോയി കാര്യം പറഞ്ഞു, എനിക്ക് ടിബറ്റൻ മ്യൂസിക് കേൾക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ അവിടെ എന്ന് ചോദിച്ചു. അന്ന് ഗൂഗിൾ വന്നിട്ടില്ല, യാഹു മാത്രമേ ഉള്ളൂ. യാഹുവിൽ അയാൾ തിരഞ്ഞിട്ട് കുറേ ഈ നേപ്പാളി മ്യൂസിക്, ടിബറ്റൻ മ്യൂസിക്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ അതോടൊന്ന് കേൾപ്പിച്ചൊക്കെ തന്നു. ഞാനതൊരു ചെറിയ വാക്ക്മാനിൽ, എൻ്റെ റെക്കോർഡറുള്ളൊരു വാക്ക്മാനുണ്ട്, അതിൽ റെക്കോർഡൊക്കെ ചെയ്ത് മേടിച്ചു. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്ന് ഹാർമോണിയത്തിൽ ഈ ഇരുന്ന് അതൊക്കെ വെച്ചിട്ട് എന്താണ് സംഭവം നോക്കി കഴിഞ്ഞപ്പോഴാണ് മോഹൻലാൽ മറ്റേ സിനിമയിൽ ഇപ്പം ടെക്നിക്ക് പിടികിട്ടിയെന്ന് പറഞ്ഞ പോലെ ഞാൻ കേട്ട ഏതാണ്ട് എല്ലാ മ്യൂസിക്കും നമ്മുടെ ശുദ്ധ ധന്യാസി എന്ന് പറയുന്ന രാഗത്തിൻ്റെ സ്വാഭാവികമായ ഗമകങ്ങളെ ഒന്ന് അനക്കി കഴിഞ്ഞാൽ കിട്ടുന്ന വളരെ രസകരമായ രീതിയിൽ അതിൻ്റെ ചില ആട്ടങ്ങളും വരുത്തി കഴിഞ്ഞാൽ ഇത് മഞ്ചരിയായിടും എന്ന് പറഞ്ഞാൽ ഇത് ചൈനീസ് ആയിടും എന്ന രസകരമായ തിരിച്ചറിവ് അന്നേരം ഉണ്ടായി. അപ്പോൾ സ ഗ മ പ നി സ ആണെങ്കിൽ ഗ മ പ എന്നൊക്കെ ആക്കി കഴിഞ്ഞാൽ ഇത് ചൈനീസാണെന്ന് അജയന് തോന്നുന്ന ഒരു പരിപാടി ഞാൻ കണ്ടുപിടിച്ചു. അങ്ങനെ ആ ചൈനീസ് വെച്ചിട്ട് ആ നാടകം ഫുള്ള് മ്യൂസിക് ചെയ്തു. ഈ ശുദ്ധ ധന്യാസി മാത്രമല്ല, മറ്റു മോഹനം, അങ്ങനെ പെന്റാറ്റോണിക് സ്കെയിലുള്ള കുറേ രാഗങ്ങൾ വെച്ചിട്ട് ആ ഫുൾ നാടകം തീർത്തു. ഗ്രാൻഡ് സക്സസ് ആയി. ഗ്രാൻഡ് സക്സസ് എന്ന് പറഞ്ഞാൽ ആ നാടകത്തിലൊരു 9 ക്യാരക്ടേഴ്സ് ഉണ്ട്, 9 പെൺകുട്ടികളാണ്. ഈ 9 പേരും നദികളായും പുഴയായും അങ്ങനെ ഇതൊക്കെ ആയിട്ട് സീസൺസ് ആയിട്ടും ഇങ്ങനെ പലതുമായിട്ട് അവരിങ്ങനെ മാറുകയാണ്. അപ്പോൾ അവർ മാറുന്ന ഓരോ മാറ്റത്തിനും ഓരോ പാട്ടിങ്ങനെ വരികയാണ്. അപ്പോൾ അത് ഈ ഹെർമൻ ഹെസ്സയുടെ കഥ ഇതിലേക്കാക്കിയ നോവൽ നമ്മുടെ പരിഭാഷയിൽ തന്നെ അതിൽ കുറേ കവിതകളുണ്ട്. അതൊക്കെ തന്നെ എടുത്തിട്ട് പാട്ടുകളാക്കും. അങ്ങനെ അത് മുഴുവൻ ചെയ്ത് ഇത് നമ്മുടെ ഫൈൻ ആർട്സ് സൊസൈറ്റി ഹോൾ എറണാകുളത്ത് അത് നന്നായിട്ട് അത് സ്റ്റേജ് ചെയ്തു. 3-4 തവണ സ്റ്റേജ് ചെയ്തു. എല്ലാ പ്രാവശ്യവും മ്യൂസിക്കിന് അസാധ്യമായിട്ടുള്ള ഒരു അഭിപ്രായം കിട്ടി. അതൊരു ശരിക്കും പറഞ്ഞാൽ ഈ ആർട്ടെന്ന് പറയുന്നത് നമ്മളെ ഏത് രീതിയിലാണ് ഒരു ആർട്ടിസ്റ്റിനെ ഇവോൾവ് ചെയ്യിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു വലിയ എക്സ്പീരിയൻസ് കൂടിയായിരുന്നു. ആ നാടകം തുടങ്ങുന്നതിന് മുൻപുള്ള ഞാനും നാടകത്തിൻ്റെ മ്യൂസിക് തീർന്നപ്പോഴുള്ള ഞാനും തമ്മിൽ എത്രയോ വലിയ ഒരു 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 യാത്ര നടന്നു പോയിട്ടുണ്ടായിരുന്നു. അതാ ആ നാടകത്തിൻ്റെ ഒരു പ്രത്യേകതകൾ കൊണ്ടും ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു മേഖല എന്താണെന്ന് പഠിച്ച് അത് ചെയ്തതിൻ്റെ ഒരു സംഭവം കൊണ്ടും അത് തുടങ്ങിയതും എൻഡ് ചെയ്തതും തമ്മിൽ ഒരു വലിയ യാത്ര പോലെ തന്നെ അത് ഒത്തിരി സ്വാധീനിച്ചിട്ടുമുണ്ട് പിന്നീടുള്ള ഈ മ്യൂസിക് പ്രൊഡക്ഷൻ എന്ന് പറയുന്ന പരിപാടികളിലേക്ക്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മ്യൂസിക് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു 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 മേഖലയായിട്ട് അങ്ങ് മാറി. അത് കഴിഞ്ഞ് പിന്നെ ഈ കീബോർഡുകളിലേക്ക് നമ്മുടെ സിന്തസൈസറുകളിൽ മ്യൂസിക് സീക്വൻസ് ചെയ്ത് വെക്കുന്ന കാലം വന്നു. ഞാനൊരു സിന്തസൈസറൊക്കെ വാങ്ങി അതിൽ സീക്വൻസിങ് ഒക്കെ തുടങ്ങി. അത്യാവശ്യം നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് സെയിൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ പ്രീ ഡിഗ്രി ചെയ്യുന്ന സമയത്ത് കൂടെ കിട്ടിയൊരു സുഹൃത്താണ് ബിജിബാൽ. അപ്പോൾ ബിജിയുടെ എന്തെങ്കിലും ഇതുപോലത്തെ പ്രൊജക്റ്റുകളിലൊക്കെ ഞാൻ ഒക്കെ കൂടെ കൂടാൻ തുടങ്ങി. സിനിമയ്ക്കൊക്കെ എത്രയോ മുമ്പുള്ള ചെറിയ ചെറിയ ആൽബങ്ങളുടെ കൊച്ചു കൊച്ചു പരിപാടികൾക്കൊക്കെ ഞാനും സീക്വൻസിങ് ഒക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെ MA RLV കോളേജിൽ ചേർന്ന ആ സമയത്ത് തന്നെ അപ്പോഴേക്കും ഈ കീബോർഡിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ കമ്പ്യൂട്ടറിലേക്ക് ഇതിൻ്റെ സംഗീതം മാറി. അപ്പോൾ അതെന്താണെന്ന് അന്വേഷിക്കാൻ പഠിക്കുകയൊക്കെ ചെയ്തു. അതിനെപ്പറ്റി പഠനമൊക്കെ നടത്തി. അന്ന് ഇൻ്റർനെറ്റ് ഇത്ര വ്യാപകമല്ല. അപ്പോഴും പുറത്ത് പലരോടുമൊക്കെ അന്വേഷിച്ച് അതിൻ്റെ വേണ്ട കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അങ്ങനെ കമ്പ്യൂട്ടറും ഓഡിയോ ഇൻ്റർഫേസും ഒക്കെ സെറ്റപ്പ് ചെയ്ത് അങ്ങനെ സ്വന്തമായിട്ട് ഈ പരിപാടി അങ്ങനെ തന്നെ അങ്ങ് പഠിച്ച് തുടങ്ങി. അപ്പം അങ്ങനെ ഇത് സോഫ്റ്റ്വെയറിൽ നമ്മൾ കീബോർഡിൽ ചെയ്തുകൊണ്ടിരുന്നത് കുറച്ചുകൂടെ മനോഹരമായിട്ടും കുറച്ചുകൂടെ നല്ല ക്വാളിറ്റിയിലും നമുക്ക് കുറച്ചുകൂടെ വലിയ സ്ക്രീനിൽ കണ്ടുകൊണ്ടും ഒക്കെ ഇത് ചെയ്യാവുന്ന ഒരവസ്ഥ വന്നു. മ്യൂസിക് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ട്യൂൺ, ഇപ്പോൾ നമ്മൾ തനനന എന്നൊക്കെ പറഞ്ഞൊരു പാടിയിടുന്ന ഒരു ഫോമിൽ നിന്ന് അതിനെ നമ്മൾ അതിനെ ഹാർമണിയൊക്കെ അറേഞ്ച് ചെയ്ത് അതിനെ കോഡ്സൊക്കെ സെറ്റ് ചെയ്ത് അതിനൊരു സൗണ്ട് എഞ്ചിനീയർ എന്ന് പറയുന്ന ഒരാളുടെ കൈകളിലൂടെ അത് ആലേഖനം ചെയ്യപ്പെട്ട് അയാളുടെ കയ്യിലൂടെ മിക്സ് ചെയ്യപ്പെട്ട് അതിനുശേഷം മിക്സിങ് എഞ്ചിനീയർ എന്ന് പറഞ്ഞിട്ടൊരാളുടെ കൈകളിൽ അതെത്തി അയാൾ അതിനെ ഒന്ന് പോളിഷ് ചെയ്ത് ഭംഗിയാക്കി. അതിന് പുറമെ മാസ്റ്ററിങ് എന്ന് പറഞ്ഞിട്ടൊരു വേറൊരു വളരെ സ്പെസിഫിക്കായിട്ട് ഈ മാസ്റ്ററിങ് എന്ന് പറയുന്നത് ഇത് മൊത്തത്തിലുള്ള ഒരു ഫിനിഷിങ്ങിന് നമ്മളിപ്പോൾ കാറൊക്കെ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞ് പോളിഷിങ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉള്ളതുപോലെ തന്നെ ഒരു സ്റ്റാൻഡേർഡൈസേഷനോട് കൂടിയാണ് നല്ല പ്രോജക്റ്റുകളൊക്കെ ഇറങ്ങുന്നത്. അപ്പോൾ ആ പ്രോസസ്സിലേക്ക് ഇങ്ങനെ വളരെ ഘട്ടം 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 ഘട്ടമായിട്ട് ഇങ്ങനെ ഓൾമോസ്റ്റ് സെൽഫ് ടോട്ടായിട്ട് അങ്ങനെ എത്തിപ്പെട്ടതാണ്. ബിജിയെ ആദ്യമായിട്ട് കാണുന്നത് സെയിൻറ്റ് ആൽബർട്ട്സ് കോളേജിലെ ക്യാമ്പസിലെ യൂത്ത് ഫെസ്റ്റിവലിലാണ്. അതായത് യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കുട്ടികൾ ചൂസ് ചെയ്യുന്ന കോളേജിലെ യുവജനോത്സവം. അപ്പോൾ അതിലിങ്ങനെ ലളിതഗാന മത്സരത്തിൽ പങ്കെടുക്കുന്ന നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരനായിട്ടാണ് ആദ്യമായിട്ട് അയാളെ കാണുന്നത്. അപ്പോൾ അന്ന് ആ സമയമൊക്കെ ആയപ്പോഴേക്കും ഞാനിങ്ങനെ പാട്ടുകളൊക്കെ ചെറുതായിട്ട് ചെയ്ത് തുടങ്ങിയ സമയമാണ്. അപ്പം ഞാനന്ന് ലൈറ്റ് മ്യൂസിക്കിൽ പങ്കെടുക്കുന്നത് ഞാൻ തന്നെ ചിട്ടപ്പെടുത്തിയ ഒരു പാട്ടാണ്. നേരത്തെ പറഞ്ഞ ഈ കസിൻ എഴുതി തന്ന പാട്ട് ആദ്യം ചെയ്ത ട്യൂൺ ഇഷ്ടപ്പെടാതെ ഞാൻ രണ്ടാമത് അതിന് ട്യൂണൊന്ന് മാറ്റി പരിഷ്കരിച്ചിട്ട്, യൂത്ത് ഫെസ്റ്റിവലിൽ ലളിതഗാനങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്. അത് ലളിതഗാനങ്ങളായിരിക്കില്ല, കുറച്ച് സെമി ക്ലാസിക്കൽ പോലത്തെ പാട്ടുകളാണ്. ഹമ്മിങ്ങും ഒക്കെ പഠിപ്പിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ആ ഫോർമാറ്റിലേക്ക് മാറ്റിയിട്ടുള്ള ആ പാട്ട് കൊണ്ടാണ് ഞാനിരിക്കുന്നത്. അപ്പം ഒരു ഹാർമോണിയമൊക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ ശ്രുതിയൊക്കെ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ ഇയാളിങ്ങനെ കൗതുകത്തോടു കൂടി ഇങ്ങനെ എന്നെ നോക്കുന്നുണ്ട്. ഞാനന്ന് പ്രീ ഡിഗ്രിയാണ്, അതായത് നമ്മുടെ ഇന്നത്തെ +1. വിജയ് എന്ന MCom ആണ്. അവിടെ ഓൾറെഡി 4-5 വർഷം പഠിച്ചു കഴിഞ്ഞാൽ വളരെ സീനിയറായിട്ടുള്ള ആളാണ്. അപ്പോൾ എൻ്റെ ഈ ഹാർമോണിയത്തിൻ്റെ പുറത്തുള്ള സർക്കസൊക്കെ കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു കൗതുകമൊക്കെ തോന്നി. എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് ഇങ്ങനെ സംസാരിച്ച് ഏത് പാട്ടാണ് പാടുന്നൊക്കെ. അപ്പോൾ ഞാൻ കമ്പോസ് ചെയ്ത പാട്ടാണ് എന്നുള്ള വളരെ ജാടാത്മകമായി ഞാൻ മറുപടി പറയുകയും, ചേട്ടൻ ഏത് പാട്ടാണ് പാടുന്നത്, അന്ന് ചേട്ടാന്ന് വിളിക്കുമായിരുന്നു ആദ്യം കണ്ടതുകൊണ്ടും വലിയ ലക്കിക്കേണ്ടെന്ന് കരുതിയിട്ട്. ഞാനിങ്ങനെ ഒരു പാട്ടിങ്ങനെ ഞാൻ തന്നെ തട്ടിക്കൂട്ടിയൊരു പാട്ടാണെന്ന് വിനയാന്വിതനായിട്ടൊക്കെ പറയുന്നത്. അങ്ങനെയാണ് ആദ്യത്തെ കൂടിക്കാഴ്ച. അന്ന് തന്നെ ഒരു ബോണ്ട് എങ്ങനെയോ സംഭവിച്ചു. ഈ അടുത്ത ദിവസം അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ വയലിനുണ്ട്. ഞാനന്ന് ജസ്റ്റ് വയലിൻ പഠിക്കാൻ തുടങ്ങിയ സമയമാണ്. വെസ്റ്റേൺ വയലിനാണ് ഞാൻ പഠിക്കുന്നത്, പക്ഷെ അദ്ദേഹം കർണാട്ടിക് വയലിനാണ്. മത്സരത്തിൽ പങ്കെടുത്ത് കഴിഞ്ഞ് വയലിനോട്ട് ഇങ്ങനെ നടക്കുമ്പോഴാണ് കൗതുകത്തിൽ ഞങ്ങൾ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ ക്ലാസ്സിലിരുന്നിട്ട് വെറുതെ കുറച്ച് നേരം വായിച്ചാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ക്ലാസ്സിൽ അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് പുള്ളി ഇങ്ങനെ വായിച്ചു. വളരെ സൗമ്യമായിട്ട് മേലൊന്നും അനങ്ങാതെ കൈ മാത്രം അനക്കിയിട്ട് ഇങ്ങനെ പാവമായിട്ടിരുന്ന് വായിക്കണ വിജയുടെ മുഖം എൻ്റെ അടുത്ത് ഇപ്പോഴും നന്നായിട്ടുണ്ട്. അസലായിട്ട് വായിക്കുകയും ചെയ്തിരുന്നു. അന്ന് മുതൽ പിന്നെ എന്നൊക്കെ എപ്പോഴൊക്കെ സമയം ഗ്യാപ്പുണ്ടോ, സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ പഠിച്ച ആ 2 കൊല്ലത്തിനുള്ളിൽ എപ്പോൾ ഗ്യാപ്പ് കിട്ടിയില്ല ഞാൻ MCom ക്ലാസ്സിൽ പോവുക, അല്ലെങ്കിൽ അയാൾ ഇങ്ങടെ ക്ലാസ് ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ പരിസരത്ത് വരിക, ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ ക്ലാസ്സിൽ 2:40 മറ്റോ ക്ലാസ് കഴിയും. പിന്നെ അത് കഴിഞ്ഞ് മറ്റേ ക്ലാസ് അടയ്ക്കാൻ വേണ്ടിയിട്ട് മറ്റേ വാച്ച്മാൻ വരുന്നത് വരെ ഏതാണ്ട് എല്ലാ ദിവസവും ഈ സംഗീതത്തെക്കുറിച്ചുള്ള ചർച്ചകളും പാട്ടുകളെക്കുറിച്ചുള്ള വളരെ ഡീറ്റെയിൽഡായിട്ടുള്ള ചർച്ചകളും ഓരോരോ പാട്ടുകളും ഓരോ കമ്പോസറുടെ പാട്ടിൻ്റെ സവിശേഷതകളും ശരിക്കും പറഞ്ഞാൽ അതൊരു ഒരു ഒരു വലിയ ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു ആ 2 വർഷം ഇയാളോടൊപ്പമുള്ള ഈ. അപ്പം അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു വളർച്ചയിലൊരു വലിയ നാഴികക്കല്ല്, അതായത് മ്യൂസിക്കിലേക്ക് ഉള്ള യാത്ര, ഇതാണ് പ്രൊഫഷൻ എന്നൊക്കെ തോന്നുന്ന ഒരു സംഗതി ഉണ്ടാക്കുന്നതിൽ ആ ചർച്ചകൾക്കൊക്കെ വലിയ പങ്കുണ്ട്. കോഴ്സ് കഴിഞ്ഞിട്ട് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്നിട്ട് നമുക്കൊരു ആൽബം ചെയ്യാം എന്ന് പറയുന്നൊരു തീരുമാനം ഇടയ്ക്കുണ്ടായി.
അപ്പോൾ എല്ലാവരും ഒരു ചെറിയ തുക കയ്യിൽ നിന്ന് പിരിക്കുക, നമുക്കിത് റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കുക, അത് കഴിഞ്ഞ് ഏതെങ്കിലും കാസറ്റ് കമ്പനിക്കാരെ അത് കേൾപ്പിക്കാം എന്നൊക്കെയുള്ള മട്ടിലാണ്. അപ്പം ഞാൻ ഓൾറെഡി വയലിൻ വാങ്ങിക്കാൻ വേണ്ടി അച്ഛൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഇനി ഇതിനു വേണ്ടി പറയാൻ മടിയായതുകൊണ്ട് പൈസ ഇടുന്നില്ല, പക്ഷെ ബാക്കി എല്ലാ പരിപാടിക്കും ഞാൻ കൂടെ ഉണ്ടാവും, മ്യൂസിക് താൻ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബിജി മ്യൂസിക് ചെയ്ത് എൻ്റെ കേരളം എന്ന് പറഞ്ഞിട്ടൊരു ആൽബത്തിനകത്ത് അങ്ങനെ ഞാനതിൻ്റെ ഓർക്കസ്ട്രൽ അസിസ്റ്റൻസ് ആയിട്ടന്ന് കൂടെ കൂടി. അപ്പോൾ ബിജിക്ക് വെസ്റ്റേൺ നൊട്ടേഷൻസ് ഒന്നും അന്നത്ര വശമില്ല. ഓർക്കസ്ട്ര ഫുള്ള് എല്ലാം എഴുതും, എല്ലാം പാടി വയ്ക്കും, പക്ഷേ അതിനെ നോട്ടാക്കി കൃത്യ ബാറായി തിരിച്ച് ഓരോ ഇൻസ്ട്രുമെൻറ്റുകൾക്ക് വേണ്ടി കൊടുക്കുന്ന രീതിയിൽ അതിനെ തരംതിരിച്ച് എഴുതണം. അപ്പോൾ ആ പ്രോസസ്സൊക്കെ അതിൽ ഞാനാണ് ചെയ്തത്. ഞാൻ ഈ വയലിൻ പഠിച്ചതിൻ്റെ ആവേശത്തിലും അങ്കത്തത്തിലും എന്ന് വേണം പറയാം. ഇതെല്ലാം വളരെ കൃത്യമായിട്ട് നോട്ടേറ്റൊക്കെ ചെയ്ത് വെസ്റ്റേൺ സ്റ്റാഫ് നോട്ടിലൊക്കെ ആക്കി റെക്കോർഡിങ്ങിനൊക്കെ പോയി. അത് ഒരു രസകരമായൊരു അനുഭവമായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളുടെ യാത്രയും അങ്ങനെ തുടങ്ങിയതാണ്. അതിനുശേഷം ബിജി ആണ് ആദ്യമായിട്ടൊരു കീബോർഡ് വാങ്ങുന്നത്. അപ്പോൾ ആ ബിജിയുടെ കീബോർഡിലാണ് സത്യത്തിൽ ഞാൻ ഈ സീക്വൻസിങ് ഓർക്കസ്ട്രേഷൻ കീബോർഡിൽ തന്നെ ഒറ്റ കീബോർഡിൽ തന്നെ മുഴുവനും ഈ ഫുൾ ഓർക്കസ്ട്ര ചെയ്യുന്ന പരിപാടി ആദ്യമായിട്ട് പരീക്ഷിച്ച് സക്സസ്ഫുൾ ആവുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഒരു കീബോർഡ് വാങ്ങുന്നു. എൻ്റെ പ്രൊജക്റ്റ്, ബിജിയുടെ പ്രൊജക്റ്റുകളിൽ ഞാനും എൻ്റെ സൗണ്ടുകളും നമ്മുടേതായ ഉണ്ടാക്കി വെക്കുന്ന കുറേ സൗണ്ടുകളൊക്കെ ഉണ്ടാവും. അതിലൊക്കെ അങ്ങനെ ബിജിയുടെ ആൽബങ്ങൾക്കൊക്കെ അത് തുടങ്ങും. പിന്നെ ഞാൻ ഈ കമ്പ്യൂട്ടർ എടുത്ത് കഴിഞ്ഞിട്ട് അതിലേക്കും ബിജിയുടെ പ്രൊജക്റ്റുകൾ വെച്ചിട്ട് തുടങ്ങി. അത് കാലത്തൊക്കെ ചെയ്തതാണ് ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞ സിനിമയുടെയൊക്കെ മ്യൂസിക് അലക്സ് പോൾ ഏട്ടനാണ്. പക്ഷേ ട്രെയിലർ മാത്രം ബിജിയാണ്. ആ ട്രെയിലർ ബിജി വന്നിരുന്ന് ഓരോ not by not ആ സീൻ ഇങ്ങനെ കണ്ടിട്ട് നൊട്ടേഷനായിട്ട് പറഞ്ഞു തന്നത് ഞാൻ സീക്വൻസ് ചെയ്തതാണ്. അപ്പോൾ അതൊരു വലിയ ലേണിംഗ് പ്രോസസ്സും ആയിരുന്നു. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരു എക്സ്പ്ലോറേഷൻ്റെ, ഒരു മ്യൂസിക് എക്സ്പ്ലോറേഷൻ്റെ ഒരു പ്രോസസ്സും കൂടിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ബിജി അറബിക്കഥയുടെ അവസരം വന്നു. അതിൽ തിരികെ ഞാൻ പറയുന്ന പാട്ടിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്യാൻ എന്നെ വിളിക്കുന്നു. അത് ഞാൻ ചെയ്യുന്നു. കൂടുതൽ താരകമലരുകൾ പറയുന്ന പാട്ട് തന്നെ ചെയ്യുന്നു. പാട്ടുകൾ ഇറങ്ങി വലിയ സക്സസ്ഫുള്ളായി. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിലും നമ്മൾ സഹകരിക്കുന്നു. ഇൻട്രസ്റ്റിംഗിൽ അതിനകത്തൊരു ചൈനക്കാരിയെ ഉള്ളതുകൊണ്ട് ആ ചൈനീസ് മേഖലയിൽ ഞാൻ നേരത്തെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് ആ സെഗ്മെൻറ്റ് കുറേയൊക്കെ എനിക്ക് കിട്ടുകയും അത്തരം സ്റ്റൈലിലൊക്കെ ഉള്ള ഏരിയകൾക്കൊക്കെ ഞാൻ കുറേ ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. മെലോഡിക്ക എന്ന് പറയുന്ന ഇൻസ്ട്രുമെൻറ്റ് ഇവിടെ അത്ര പോപ്പുലർ ആയിട്ടില്ല. നമ്മൾ ചെറിയൊരു കീബോർഡ്, കുട്ടി കീബോർഡ്, ടോയ് കീബോർഡ് പോലെ ഇരിക്കും, നമ്മൾ ഊതിയിട്ട് നയിക്കുന്ന മെലോഡിക്ക. അന്ന് ഇവിടെ അത്ര പോപ്പുലർ ആയിട്ടുണ്ടായിരുന്നില്ല. ചെന്നൈയിൽ ഒരു ചിന്ന നവീനയ്യരുടെ കയ്യിലാണ് ഞാനത് കണ്ടിട്ട് ഇവിടെ വന്ന് ഞാൻ സംഗീതമെല്ലാം ഓർഡറൊക്കെ ചെയ്ത് വരുത്തി. അങ്ങനെ ഒന്നല്ല രണ്ട് മൂന്നെണ്ണമൊക്കെ ഞാൻ ഓർഡർ ചെയ്ത് ഒരെണ്ണം കൊടുത്ത് ജോസി ചേട്ടൻ ഫ്ലൂട്ട് ആലപ്പി ജോസിക്കൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. മെലോഡിക്കയിൽ ഞാൻ വായിച്ച പീസാണ് ഈ ശ്രീനിവാസൻ്റെ ക്യാരക്ടറിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെ കമ്മ്യൂണിസം ഉണരുന്നു അന്നേരമൊക്കെ സിനിമയിൽ വരുന്ന സാധനമൊക്കെ അതിൽ ചെയ്തതാണ്.
അത് ബിജി കമ്പോസ് ചെയ്ത മ്യൂസിക്കാണ്. പക്ഷേ അത് ആ സിനിമയിലുടനീളം അത് കേൾക്കുന്ന സ്ഥലത്തൊക്കെ ഓൾമോസ്റ്റ് ഞാൻ തന്നെ മൈക്കിൽ റെക്കോർഡ് ചെയ്ത് വായിച്ചെടുത്ത സാധനമാണ്. പിന്നെ അവിടെ മുതൽ ബിജിയുടെ സിനിമകൾക്ക് ഒരു 2020 വരെ തുടർച്ചയായിട്ട് ഒരുപാട് സിനിമകൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരുപാട് പാട്ടുകൾ, പ്രേമിക്കുമ്പോൾ എന്ന് പറയുന്ന പാട്ടൊക്കെ ഉൾപ്പെടെ, പടിയിറങ്ങുന്നു, അങ്ങനെയൊക്കെ കുറേ പാട്ടുകൾക്കൊക്കെ, ഒരുപാട് പാട്ടുകൾക്ക് അങ്ങനെ മ്യൂസിക് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ചില പാട്ടുകൾക്കൊക്കെ മിക്സിങ്ങും ചെയ്തിട്ടുണ്ട്. ലൗഡ് സ്പീക്കർ ഒക്കെ പോലെയുള്ള ചില സിനിമകളുടെ പാട്ടുകളുടെ മിക്സിങ്ങും ചെയ്തിട്ടുണ്ട്. അങ്ങനെ തുടരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ബിജി ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ബോധി സൈലൻസ്കേപ്പ് എന്ന് പറഞ്ഞിട്ടൊരു മ്യൂസിക് ലേബൽ സ്റ്റാർട്ട് ചെയ്യാം എന്നങ്ങനെ തീരുമാനിക്കുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഏതോ ഒരു യാത്ര, ഞങ്ങൾ രണ്ടുപേരുടെയും കുടുംബങ്ങൾ തമ്മിൽ എല്ലാവരും ചേർന്നിട്ട് ഇടയ്ക്ക് വല്ലപ്പോഴും യാത്രകൾ പോകുന്നൊരു പതിവുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഏതോ ഒരു യാത്രയിൽ ഒരു ലേബൽ തനിയെ റിലീസ് ചെയ്ത് കൂടെ എന്നങ്ങനെ ഞാനെപ്പോഴും വെറുതെ ചോദിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷെ ഒരു ദിവസം വിജി അത് നമുക്കെന്തായാലും ചെയ്യാം എന്ന് പറഞ്ഞിട്ട് മ്യൂസിക് ലേബലായിട്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ബോധി സൈലൻസ്കേപ്പ് ഉണ്ടായി. ഇപ്പോഴും അത് തുടരുന്നു. ബോധി സൈലൻസ്കേപ്പിൻ്റെ പിന്നണിയിലുള്ള ജോലികൾ കംപ്ലീറ്റ് ഞാനാണ് ചെയ്യുന്നത്. അതിൻ്റെ ഓഡിയോ അപ്ലോഡുകളും വീഡിയോ അപ്ലോഡ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിജിയും ഇടയ്ക്ക് ചെയ്യാറുണ്ട്. എന്നാലും കൂടുതലും ഞാൻ തന്നെയാണ് അത് ബാക്ക് ആൻഡ് ഹാൻഡിൽ ചെയ്യുന്നത് കംപ്ലീറ്റ്. ഇപ്പോഴും അത് തുടരുന്നു, അത് തുടർന്ന് പോയിക്കൊണ്ടിരിക്കണം.
മികച്ച മ്യൂസിക് പ്രൊഡക്ഷനുള്ള സൗണ്ട്സ് ഗുഡ് പി ജയചന്ദ്രൻ സ്മാരക അവാർഡ് കരസ്ഥമാക്കിയ നന്ദു കർത്തയുടെ ഓർമ്മകളും നിരീക്ഷണങ്ങളും നാളെ ആർട്ട് കഫേയിൽ തുടർന്നു കേൾക്കാം.
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.